Bigg Boss Malayalam season സിക്സിൽ സത്യം പറയാലോ, തുടക്കത്തിൽ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല സിബിന്റെ കാര്യത്തിൽ. വെറുതെ വന്ന എന്തെങ്കിലുമൊക്കെ ചുമ്മാ കാണിച്ചിട്ട് പോകുമെന്ന് വിചാരിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ വന്ന വൈൽഡ് കാർഡുകളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിലവിൽ ഗെയിം കളിക്കുന്നത് സിബിനാണ്, ഡി ജെ സിബിൻ. തീർച്ചയായിട്ടും ഈ തിരുവനന്തപുരത്തെ വേളി സ്വദേശിയായ യുവാവ് സീസൺ സിക്സിൽ ചിലതൊക്കെ ചെയ്യുമെന്ന പ്രതീക്ഷ നമുക്ക് നൽകുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നീ വെറും കുട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രൊമോയാണ്. ഒരു മണിക്കൂർ മുമ്പാണ് asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ ഈ പ്രൊമോ വന്നിരിക്കുന്നത്. സിബിനും മുടിയനും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്. കൊച്ചു ചെറുക്കാ നീ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സിബിൻ മുടിയനുമായിട്ട് ഫൈറ്റിൽ ഏർപ്പെടുന്നത്. നിങ്ങൾ ആരുവാ ഇവിടത്തെ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് മുടിയൻ. നീ പോയി പൊട്ടി കരയെന്ന് പറയുകയാണ് തിരിച്ച് സിബിൻ. നീ കൊച്ചാണ് എന്ന് പറയുകയാണ് നമ്മുടെ സിബിൻ. ഇവിടെ കൊച്ച് വലുത് ചെറുത് എന്നൊന്നുമില്ല എന്ന് തിരിച്ച് മറുപടിയായിട്ട് മുടിയൻ പറയുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ കുടുംബത്തെ നോക്കുന്നത് എന്നും പറയുന്നു. എന്നെ എന്താ ജുവനൈലിൽ കൊണ്ടുപോകാൻ കാരണം എന്തെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ Bigg Boss വീട്ടിൽ ജുവനൈൽ ഹോമിൽ വിടാൻ താല്പര്യമുള്ള ആൾക്കാരുടെ പേര് പറയാനോ മറ്റോ ആണെന്ന് തോന്നുന്നു ഈ എന്താ പറയുക മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തതെന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു കേട്ടോ, ഗസ്സാണ്, പക്കാ ഗസ്സാണ്. എന്തായാലും അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ആണ് സംഭവം. എന്തായാലും നാളത്തെ ഫൈറ്റ് നമ്മുടെ സിബിനും മുടിയനും തമ്മിലാണ്. എല്ലാവരെയും ഗെയിമിലേക്ക് ഇറക്കാൻ സിബിന് കഴിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അൻസിബയെ ഗെയിമിലേക്ക് ഇറക്കിയതിൽ സിബിനൊരു പങ്കുണ്ട്. ഇപ്പോൾ ദാ മുടിയൻ. So nice player.